വ്യാജ വാർത്തകളൊക്കെ പടച്ചു വിടുന്നതിന്റെ പിന്നിലെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. ആരും ചുമ്മാ ഒരാവശ്യത്തിനായിട്ട് ഒരു വ്യാജ വാർത്ത സൃഷ്ടിക്കാനായിട്ട് വരുന്നില്ല. പക്ഷെ എല്ലാം ഒരു അജണ്ട അല്ലെങ്കിൽ എന്തൊക്കെയോ താല്പര്യങ്ങൾ പേറി നിൽക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ വ്യക്തികള്, അവരാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത്. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പിന്നിലുള്ള ഐഡിയോളജി എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്, ആരാണ് ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നത്, ആരാണ് ഇവർക്ക് ഫണ്ട് കൊടുത്ത് ഇത്തരത്തിൽ പ്രവർത്തനത്തിലേക്ക് കടത്തി വിടുന്നു എന്നുള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കേണ്ടതും കണ്ടുപിടിക്കേണ്ടതും പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് ഇവരെ എത്തിക്കേണ്ടതുമാണ്. കാര്യം ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത് വഴി അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നത് വലിയൊരു സമൂഹമാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളും ഒരേ സമയം അല്ലെങ്കിൽ ഒരു വാർത്ത കാണുകയോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്ന അതേ സമയം തന്നെ ഈ വാർത്തയുടെ അല്ലെങ്കിൽ വീഡിയോയുടെ എല്ലാ എന്താണ് സത്യം എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയിലല്ല നമ്മുടെ ലോകം പോകുന്നത്. എല്ലാവർക്കും അവരുടെ തിരക്കുകളുണ്ട്. അതിനിടയിൽ വരുന്ന വാർത്തകളും വീഡിയോകളും കണ്ടു പോവുക, അതിങ്ങനെ ബാക്കിയുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ഷെയർ ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു വ്യാജ വാർത്ത രംഗത്തിറങ്ങിയാൽ ആ വ്യാജ വാർത്ത ഒരു അനേകരിലേക്ക് ലക്ഷങ്ങളിലേക്ക് എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ചിലപ്പോൾ അതിന്റെ സത്യാവസ്ഥ ചിലപ്പം പുറത്തു വരികയും ചെയ്യുന്നത്.
പുറത്തു വരുന്നു. അതെ അതെ,
അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമൂഹം, ഒരു ചെറിയ സമൂഹമാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്താ സൃഷ്ടാക്കളായിട്ട് വരുന്നത്. ആ സമൂഹത്തെ കൃത്യമായി നിയന്ത്രിക്കാനായിട്ട് തക്കതായ നിയമ നിർമ്മാണങ്ങൾ നമ്മുടെ സർക്കാർ ഇവിടെ അനുവർത്തിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, സൈബർ പോലീസിംഗ് എന്ന് പറയുന്നൊരു സംവിധാനം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വളരെ ദുർബലമാണ്. നമ്മുടെ ഇവിടെ വളരെ ദുർബലമായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് സൈബർ പോലീസിംഗ്. അത് ശരിക്കും പറഞ്ഞാൽ ശക്തമായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ടെക്നീഷ്യന്മാരായിട്ടുള്ള ആളുകളെ ഈ സർക്കാർ തലത്തില്, ഈ പോലീസ് തലത്തില് അല്ലെങ്കിൽ അതിന്റെ മേൽത്തലങ്ങളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അത് ഈ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമാണ്. അത് അതിവേഗം ഈ നമ്മള് നടപ്പിലാക്കിയില്ലെങ്കിൽ നമ്മുടെ സമൂഹം വളരെ വിപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം പറയുവാണെങ്കിൽ, ഒരു സംഘടിതമായ ശക്തിയാണ് ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സംഘടിതമായ ശക്തി പ്രവർത്തിക്കുന്നത് ദുർബലരായ ശക്തികൾക്ക് മേളിലാണ്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ക്രൈസ്തവ സമൂഹം ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ കേരളത്തിൽ വളരെ ദുർബലമായ ഒരു സമൂഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമ രംഗത്താണെങ്കിൽ നമുക്ക് പറയത്തക്ക വിധത്തിലുള്ള ശക്തികളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണാനില്ല. രാഷ്ട്രീയ മേഖലയിൽ കാണാനില്ല. അതേസമയം തന്നെ നമ്മുടെ ഭരണ മേഖലകളിൽ നമുക്ക് ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു വ്യാജ വീഡിയോ പ്രൊമോട്ട് ചെയ്ത് വരുവാണെങ്കിൽ അതിനെതിരെ പെട്ടെന്നൊരു കേസ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് പോലീസ് രംഗങ്ങളിൽ നമുക്ക് അതിന്റെ കൃത്യമായ നിയമ നടപടികളിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല, മാധ്യമങ്ങൾ പോലും ഇത്തരത്തിലുള്ള ഒരു വാർത്ത വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ മറച്ചു വെക്കുക, മൂടി വെക്കുക എന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതിന് സത്യം പെട്ടെന്ന് തന്നെ തുറന്ന് സമൂഹത്തിലേക്ക് കാണിക്കാൻ പോലും അവര് ശ്രദ്ധിക്കാറില്ല. ഈ അവർ തന്നെ പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ പടച്ചു വിടുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ട് നമ്മളിപ്പോ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷൻ കാലഘട്ടത്തിലാണ്. ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും മാധ്യമങ്ങളും രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാർ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കേരളത്തിലെ നമ്മുടെ പശ്ചാത്തലം നമ്മൾ നോക്കുവാണെങ്കിൽ കൂടുതലായിട്ടും ക്രൈസ്തവരെ BJPയിലേക്കോ അല്ലെങ്കിൽ ഹിന്ദു വർഗീയ അല്ലെങ്കിൽ മുഖ്യമായും BJPയിലേക്ക് പോകരുത്, അതിനെതിരെയുള്ള ഒരു ആശയ നിർമ്മാണം നടത്തണമെന്ന ഒരു ആഗ്രഹത്തോടുകൂടെ അവർ ചെയ്തൊരു കാര്യം, ഈ പല പല സ്ഥലങ്ങളിലും ആക്രമണം നടക്കുന്നതെല്ലാം ക്രൈസ്തവനെതിരാണ് ക്രൈസ്തവനെതിരാണ് എന്ന രീതിയിലേക്ക് മണിപ്പൂരിന്റെ പേര് വെച്ചും മറ്റുമൊക്കെ ആയിട്ട് ധാരാളം വീഡിയോകൾ ഇവിടെ വരികയുണ്ടായി. പക്ഷെ അതേസമയം ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ നമ്മൾ നോക്കുവാണെങ്കിൽ അത്തരത്തിലൊരു വീഡിയോയും ഇപ്പൊ രംഗത്തില്ല.
ഇല്ല ഇല്ല.
ഇലക്ഷന്റെ സമയത്ത് മാത്രമായിട്ട് ഇത്തരത്തിലുള്ള മണിപ്പൂരിലെ വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം വീഡിയോകൾ കടന്നു വരുന്നു. മാത്രമല്ല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതായത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഇലക്ഷന്റെ ആ കൃത്യ ദിവസങ്ങളിൽ തന്നെ പത്രത്തിൽ വലിയൊരു വാർത്ത ഇടുകയാണ്, മണിപ്പൂർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിലാപ വാർത്ത പോലെ ഇടുകയാണ്. മണിപ്പൂരിന്റെ ഒരു ഫുൾ പേജ് കവർ ചെയ്തുകൊണ്ട് മണിപ്പൂരെ നിങ്ങൾ നോക്കി കാണുക, ക്രൈസ്തവരെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ രീതിയിലേക്ക് ഒരു വാർത്ത ഇടുകയും ഒരു പരസ്യം ചെയ്യുകയാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണിപ്പൂരിന് വേണ്ടി സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് സംസ്ഥാന സർക്കാരിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും നമ്മൾ നോക്കുവാണെങ്കിൽ മണിപ്പൂരിൽ ഒരു ആപത്ത് വന്ന സമയത്ത് അവരെ സഹായിക്കാനായിട്ടൊരു തുക വിനിയോഗിക്കുക ഒന്നും തന്നെ ചെയ്തില്ല. നമ്മൾ കാണുകയുണ്ടായി, തുർക്കിയിൽ ഒരു ഭൂകമ്പം ഉണ്ടായപ്പോൾ 4 കോടി രൂപയോളം സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന ഒരു അവസ്ഥ കണ്ടു. അതേസമയം ഇത്രയും തൊട്ടടുത്ത് കിടക്കുന്ന മണിപ്പൂരിൽ ഒരു ആപത്ത് അപകടം ഉണ്ടായപ്പോൾ അവിടെ ഒരു പൈസയായിട്ടോ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള കുട്ടികൾക്കായിട്ട് ഇവിടെ പ്രത്യേകമായ സ്കോളർഷിപ്പുകളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും പദ്ധതികളൊന്നും ആവശ്യപ്പെടുന്നത് നമ്മൾ കണ്ടില്ല.
ഒപ്പം തന്നെ അമൽ, ലോക സമാധാനത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സർക്കാർ ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിരുന്നു.
അതെ അതെ, കോടിക്കണക്കിന് രൂപയാണ് ലോക സമാധാനത്തിന് വേണ്ടി വകയിരുത്തുന്നത്.
അതെ അതെ
എന്നാൽ അതേസമയം ഇത്രമാത്രം അടുത്ത് കിടക്കുന്ന മണിപ്പൂര്, നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നടക്കുന്ന ഒരു പ്രശ്നത്തില് അവർക്ക് പറയുമ്പോ എല്ലായിടത്തും ഭയങ്കര വിപുലമായിട്ടുള്ള സമ്മേളനങ്ങളും എല്ലാം അവര് പ്രതിഷേധങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ആത്മാർത്ഥമായ ഒരു സഹായ സമീപനം ഒന്നും തന്നെ അതിനകത്ത് നമ്മൾ കാണുന്നില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായും പറയുകയാണെങ്കിൽ ഒരു ന്യൂനപക്ഷ സ്നേഹമല്ല, ന്യൂനപക്ഷ വോട്ട് സ്നേഹമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ന്യൂനപക്ഷങ്ങളോടുള്ള സ്നേഹമല്ല, പകരം ന്യൂനപക്ഷങ്ങളുടെ വോട്ടിനോടുള്ള ഒരു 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 ആർത്തിയോ അല്ലെങ്കിൽ അതൊരു സ്നേഹം, അതൊരു ഒരു ഒരു തരത്തിലുള്ള ആത്മാർത്ഥത അതൊരു സ്നേഹമാണ് പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് കാണിക്കുന്നത്. അതിലെ പ്രഥമമായ ലക്ഷ്യങ്ങൾ പിന്നെ സമീപനങ്ങളാണ് നമ്മൾ ഈ കഴിഞ്ഞ ഇടങ്ങളിൽ കണ്ട അവരുടെ പ്രകടന പത്രികകളിലും മാത്രമല്ല ഈ രാഷ്ട്രീയ പ്രസ്ഥാന വേദികളിലെ അവരുടെ പ്രസംഗങ്ങളിൽ നമ്മൾ കണ്ട കാര്യം അതാണ്. അതായത് ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പം നമ്മൾ കോൺഗ്രസിനെ പറ്റി പറയുവാണെങ്കിൽ കോൺഗ്രസ് പ്രകടന പത്രിക ഇറക്കിയായിരുന്നു. ആ പ്രകടന പത്രികയിൽ ക്രൈസ്തവർക്ക് അനുകൂലമായിട്ടോ ക്രൈസ്തവർക്ക് വേണ്ടിയോ യാതൊരു ശബ്ദങ്ങളും നമ്മൾ കാണുന്നില്ല. അതേസമയം മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടിയൊക്കെ ആയിട്ട് അതിനകത്ത് ശബ്ദങ്ങളൊക്കെ മുറവിളി കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അതിനെ നമ്മുടെ BJP അവിടെ ആയുധമാക്കി എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ക്രൈസ്തവരെ തിരസ്കരിക്കുന്നു എന്നൊരു ചോദ്യം അവിടെ വളരെ പ്രധാനമാണ്. ഇതേ സമയം ഈ കോൺഗ്രസ് തന്നെ മണിപ്പൂരിന് വേണ്ടി വിലപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം കാര്യങ്ങൾ ക്രൈസ്തവരെ ഒന്ന് കൂട്ടാനായിട്ട് ഇവർ ചെയ്യുന്നുമുണ്ട്. അതേസമയം ആത്മാർത്ഥമായിട്ട് ക്രൈസ്തവർക്ക് വേണ്ട സംവരണ കാര്യങ്ങളോ അല്ലെങ്കിൽ ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ജനസംഖ്യ കുറഞ്ഞു പോകുന്നതുകൊണ്ടോ അതിനായിട്ട് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതോ ഇവിടെ കേരളത്തിൽ ഒരു JB Koshy വന്നിട്ട് ആ ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാനായിട്ടോ അല്ലെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളോ പ്രതിപക്ഷത്ത് ഇരുന്നുകൊണ്ട് അവർ ചെയ്യാനായിട്ടോ ഒന്നും തന്നെ മെനക്കെടുന്നില്ല.
അതെ.